കേട്ടതിൽ വളരെ മനോഹരമായി തോന്നിയ ഒരു വാചകമാണ് ജീവിതത്തിൽ ഈ കൊടുക്കൽ എന്ന പ്രയോഗവും വാങ്ങൽ എന്ന പ്രയോഗവും തെറ്റാണ്, പകരം കൊടുക്കൽ വാങ്ങൽ മാത്രമേ ജീവിതത്തിലുള്ളൂ എന്നുള്ളത് വളരെ സത്യമായൊരു കാര്യമാണ്. ഈ ജീവിതത്തിലെ ലോ ഓഫ് സർക്കുലേഷൻ എന്ന് പറയുന്നൊരു നിയമമുണ്ട്. ആ ലോ ഓഫ് സർക്കുലേഷൻ നിയമം പറയുന്നതും ഇതേ കാര്യമാണ്. നമ്മൾ എന്തൊന്നാണോ നമ്മളുടെ ജീവിതത്തിൽ കൊടുക്കുന്നത് അത് നമ്മളിലേക്ക് തിരികെ വരും. ആ തിരികെ വരുമ്പോൾ നമ്മൾ വാങ്ങുന്നവരാകുന്നു. അതാണ് ജീവിതം ഒരു കൊടുക്കൽ വാങ്ങൽ ആണ് എന്ന് പറയുന്നതിൻ്റെ കാരണം. നമ്മളുടെ ശ്വാസം പോലെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസം നമ്മൾ വാങ്ങലും നമ്മൾ പുറത്തേക്ക് വിടുന്ന ശ്വാസം കൊടുക്കലുമാണ്. ഇത് രണ്ടും ചേരുമ്പോൾ മാത്രമാണ് അവിടെ ജീവൻ നിലനിൽക്കുക. ഏതെങ്കിലും ഒന്ന് മാത്രമാകുമ്പോൾ ജീവൻ എക്സിസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മനുഷ്യർ പലപ്പോഴും ജീവിതത്തിൽ നമ്മളിലേക്ക് വന്നു ചേരുന്നതിനെ നമ്മൾ നമ്മുടേത് മാത്രമാക്കി നമ്മളിലേക്ക് കൂട്ടിച്ചേർത്ത് വയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മളിൽ പലരും പലതിലും ദാരിദ്ര്യം അനുഭവിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായിട്ടിതിനെ കാണാം. ഈ ദാരിദ്ര്യമെന്ന് ഞാൻ പറയുമ്പോൾ പണത്തിൻ്റെ കാര്യത്തിൽ മാത്രം അനുഭവിക്കുന്ന ദാരിദ്ര്യമല്ല. നമ്മളിൽ പല മനുഷ്യരും സ്നേഹത്തിൻ്റെ കാര്യത്തിലും സന്തോഷത്തിലും ആരോഗ്യത്തിലും സമാധാനത്തിലും കരുണയിലും അലിവിലുമെല്ലാം ദരിദ്രരാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ദാരിദ്ര്യം അവരെ പിന്തുടരുന്നതിൻ്റെ പിന്നിലെ ഒരു കാരണം അവർ ജീവിതത്തിൻ്റെ ഈ കൊടുക്കൽ വാങ്ങൽ നിയമത്തിനെതിരെ ജീവിതത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. വന്നു ചേരുന്നതിനെയൊക്കെ തൻ്റേത് മാത്രമാക്കി മാറ്റണം, തന്നിലേക്ക് കൂട്ടിച്ചേർക്കണം, അപ്പോൾ മാത്രമാണ് വളർച്ചയുണ്ടാവുന്നത് എന്ന തെറ്റായ ധാരണയിൽ മനുഷ്യൻ ഇങ്ങനെ കൊടുക്കാതെ കുന്നുകൂട്ടി വയ്ക്കുകയാണ്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം നിറയ്ക്കാൻ ഒരു കാരണമാകും. കാരണം ജീവിതത്തിൻ്റെ നിയമം കൊടുക്കൽ വാങ്ങലാണ്. അതാണ് ലോ ഓഫ് സർക്കുലേഷൻ പറയുന്നതും. ആ ലോ ഓഫ് സർക്കുലേഷൻ്റെ ഫ്ലോയിലാണ് ജീവിതം സംഭവിക്കുന്നത്. നമ്മൾ ജീവിതത്തിനെതിരെ സഞ്ചരിച്ചാൽ ജീവിതം ദാരിദ്ര്യം നമ്മുടെ ലൈഫിലേക്ക് നിറയ്ക്കും. സ്നേഹം.